ഗൈസ്, ഇത് നമ്മൾ യൂസ് ചെയ്യുന്നൊരു സ്കാനറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അപ്ഡേഷൻ കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടില്ല. ഇത് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് ഇതിന് താഴെയായിട്ടൊരു പോർട്ട് ഉണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ഈ ഒരു U S B pin connect ചെയ്തതിന് ശേഷം അത് ലാപ്പിൽ കണക്ട് ചെയ്താൽ നമുക്ക് ഇതിൻ്റെ സോഫ്റ്റ്വെയർ യൂസ് ചെയ്തിട്ട് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഫസ്റ്റ് ടൈം നമ്മളിത് ലാപ്പിൽ കണക്ട് ചെയ്തു. ലാപ്പിൽ കണക്ട് ചെയ്തപ്പോൾ തന്നെ അതിൽ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട് സിസ്റ്റം കണക്റ്റഡ് പറഞ്ഞിട്ട്. അപ്പോൾ ഈ രീതിയിലാണ് ഇനി ഒരു സോഫ്റ്റ്വെയർ വരുന്നത്. ഇതാണ് കേട്ടോ, സി റീഡർ സീരീസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സോഫ്റ്റ്വെയർ വരുന്നുണ്ട്. നമ്മൾ നെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്താണ് കേട്ടോ. ഗൂഗിളിൽ കുറേ തപ്പി തപ്പി ലാസ്റ്റ് അവസാനം കിട്ടിയ ഒരു സോഫ്റ്റ്വെയർ ആണ്. ഞാൻ വൈഫൈ ആദ്യം കണക്ട് ചെയ്തിട്ടുണ്ട്. വൈഫൈ കണക്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു സോഫ്റ്റ്വെയർ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യാം കേട്ടോ. ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഇവർ ആ ഒരു യൂസർ ഇൻ്റർഫേസ് വരുന്നുണ്ട്. അതായത് അപ്ഡേറ്റ് ചെയ്യാനുള്ള, അതായത് ആ ഒരു ഹോമിൽ തന്നെ ഇവരെ പല ഡോങ്കിളുകളും ആ ഒരു സീരീസുകളൊക്കെ അവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ കാണാൻ പറ്റും. അപ്പോൾ നെക്സ്റ്റ് കൊടുത്ത് പോയാൽ ഓട്ടോമാറ്റിക്കായിട്ട് അത് സിങ്ക് ആവുന്നുണ്ട്. കാരണം നമ്മൾ കണക്ട് ചെയ്തുകൊണ്ട് തന്നെ അതിൻ്റെ കോഡും കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് സിങ്ക്ഡ് ആണ്. അപ്പോൾ ഈ രീതിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് അപ്ഡേഷന്. അപ്പോൾ ഡേറ്റും കാര്യങ്ങളും അതുപോലെ തന്നെ വെർഷനൊക്കെ അവിടെ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. ടു തൗസൻഡ് ട്വൻറ്റി ഫോർ ഏഴാം മാസത്തെ അപ്ഡേഷനാണ് നമ്മൾ ചെയ്യാനുള്ളത്. അപ്പോൾ അത് ഇതുവരെയായിട്ട് ചെയ്തിട്ടില്ല. ഈ ഡോങ്കിൾ വാങ്ങിയ ശേഷം, ഈ ഒരു സ്കാനർ വാങ്ങിയ ശേഷം ഇതുവരെയായിട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതും കൂടി അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി കൂടി ഓപ്ഷൻസ് ഇതിൽ അവൈലബിൾ ആവും. പിന്നെ ഒന്നുകൂടി സ്പീഡാവും. അങ്ങനെ നമ്മൾ അപ്ഗ്രേഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തപ്പോൾ ഇവിടെ കണക്റ്റഡ് എന്ന് പറഞ്ഞിട്ട് താഴെ അപ്ഡേറ്റ് ആവുന്നുണ്ട്. അപ്പോൾ ഇത് അപ്ഡേറ്റ് ആയാൽ ഒരുപാട് മാറ്റങ്ങളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്നും കൂടി നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് അവൈലബിൾ ആവും. അപ്പോൾ ഈ രീതിയിൽ ഇത് ഫുള്ളായി കഴിഞ്ഞാലാണ് ഇത് അപ്ഡേഷൻ ഫുള്ളാവുക. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. അത് കഴിഞ്ഞാൽ അതിൻ്റെ ഡിസ്പ്ലേ ഓപ്പൺ ആയി വരും. അതായത് ഈ ഒരു സ്കാനറിൻ്റെ ഡിസ്പ്ലേ ഓൺ ആയി വരും. അതിലെ ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത് അപ്ഡേറ്റ് ചെയ്തിട്ട് കാണാം. യെസ്, ഫൈനലി അപ്ഡേഷൻ കംപ്ലീറ്റ് ആവാനായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നോട്ടിഫിക്കേഷൻ ഓക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്, ഇവിടെ കാണാൻ കഴിയും. അപ്പോൾ കംപ്ലീറ്റ് ആയതോടുകൂടി തന്നെ ഈ ഒരു സ്കാനർ ഓൺ ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഓണായി വന്നിട്ടുണ്ട്. അപ്പോൾ അപ്ഡേഷനും കാര്യങ്ങളും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ചില സ്കാനറുകൾ ഇതുപോലെ അപ്ഡേറ്റ് ചെയ്യാൻ നമ്മൾ ക്യാഷ് കൊടുത്ത് അപ്ഡേറ്റ് ചെയ്യണം, അങ്ങനത്തെ അവസ്ഥകളൊക്കെ വരാറുണ്ട്. അപ്പോൾ സി റീഡർ മൂവായിരത്തി ഒന്ന് പറഞ്ഞ മോഡലാണ്. അപ്പോൾ ഇത് ഒന്നുകൂടി അഫോർഡബിൾ ആയിട്ട് നമുക്ക് വാങ്ങാൻ കഴിയുന്ന ഒരു സ്കാനറാണ്. ജസ്റ്റ് ബേസിക്കായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ എല്ലാ സംഭവങ്ങളും ഇതിലുണ്ട്. ഇനി ഇത് ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോയിൽ കൊടുക്കാം കേട്ടോ.